നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 3 മാസം പിന്നിട്ടിട്ടും ഗാസ യുദ്ധത്തിൽ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാനാകാതെ വലയുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തലവേദനയായി യുദ്ധകാല സർക്കാരിൽ ഭിന്നത അതിരൂക്ഷമാകുന്നു. ഞായറാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം നാഷണൽ യൂണിറ്റി പാർട്ടിയിലെ 3 മന്ത്രിമാർ ബഹിഷ്കരിച്ചു. മുൻ പ്രതിരോധ മന്ത്രി ബെന്നി ഗാൻസ് ഉൾപ്പെടെയുള്ളവരാണ് ബഹിഷ്കരിച്ചത്. നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിൽ ബെന്നിയുടെ നാഷണൽ യൂണിറ്റി പാർട്ടി ഇല്ലെങ്കിലും യുദ്ധകാല സർക്കാരിൽ അവർ അംഗമാണ്. IDF മേധാവി ഹെർലി അലേവിയും തീവ്ര വലതുപക്ഷ മന്ത്രിമാരും തമ്മിൽ നേരത്തെ നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതയാണ് ഇപ്പോൾ പൊട്ടിത്തെറിയിലേക്ക് എത്തിയത്. ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിലെ സൈനിക സുരക്ഷാ വീഴ്ചകളെ ഹലേവി പ്രഖ്യാപിച്ച അന്വേഷണമാണ് തീവ്ര വലതുപക്ഷക്കാരായ ദേശസുരക്ഷാ വകുപ്പ് മന്ത്രി ഇതമർ ബെൻഗ്വിർ ഉൾപ്പെടെ മന്ത്രിമാരെ ചൊടിപ്പിച്ചത്. എന്നാൽ ഹലേവിയെ പ്രതിരോധിക്കുന്ന നിലപാടാണ് ബെന്നിയുടെ യൂണിറ്റി പാർട്ടി സ്വീകരിച്ചത്. യുദ്ധകാല സർക്കാരിലെ മറ്റു പല നിലപാടുകളോടും തീവ്ര വലതുപക്ഷ നേതാക്കൾക്ക് കടുത്ത വിയോജിപ്പാണ്. ഗാസയിൽ നിന്ന് പലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് ജൂത കുടിയേറ്റത്തിന് സൗകര്യമൊരുക്കണമെന്നാണ് സർക്കാരിലെ തീവ്ര വലതുപക്ഷക്കാരായ മന്ത്രിമാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് തങ്ങളുടെ സർക്കാരിന്റെയോ ഇസ്രായേൽ ജനതയുടെയോ നിലപാടല്ലെന്നാണ് ഇസ്രായേൽ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അമേരിക്കയുടെയും മറ്റു രാജ്യങ്ങളുടെയും ശക്തമായ എതിർപ്പാണ് ഇസ്രായേലിനെ കുഴക്കുന്നത്. അതേസമയം യുദ്ധസമയത്തെ നെതന്യാഹുവിന്റെ പ്രവർത്തനത്തിൽ ഭൂരിഭാഗം ഇസ്രായേലികളും അസംതൃപ്തരാണെന്ന പുതിയ സർവേ റിപ്പോർട്ട് പുറത്തുവന്നതും സർക്കാരിന് തിരിച്ചടിയായി. ഇസ്രായേലി പബ്ലിക് ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷൻ നടത്തിയ സർവേയിൽ പങ്കെടുത്ത 64 പേരും നെതന്യാഹുവിന്റെ പ്രവർത്തനം മികച്ചതല്ലെന്നാണ് രേഖപ്പെടുത്തിയത്. സർക്കാരിനെ നയിക്കാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി നാഷണൽ യൂണിറ്റി പാർട്ടി നേതാവായ ബെന്നി ഗാൻസ് ആണെന്ന് 46% പേരും അഭിപ്രായപ്പെട്ടു. 25% പേർ മാത്രമാണ് നെതന്യാഹുവിനെ അനുകൂലിച്ചത്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നാഷണൽ യൂണിറ്റി പാർട്ടി 33 സീറ്റുകളിൽ ജയിക്കുമെന്ന് സർവേ പറയുന്നു. വലിയ പ്രതിസന്ധി ഇപ്പോൾ ഇസ്രായേൽ സർക്കാർ അനുഭവിക്കുകയാണ്. ഒന്ന്, ഹമാസ് ഇസ്രായേൽ യുദ്ധം. 2, ലോകരാജ്യങ്ങളുടെ മുഴുവൻ എതിർപ്പ്. 3, അനിശ്ചിതമായി നീളുന്ന ഇനിയും ഹമാസിന്റെ തടവറയിലുള്ള ബന്ദികളുടെ മോചനം. 4, അമേരിക്കയുമായുള്ള അഭിപ്രായ വ്യത്യാസം. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങൾക്കൊപ്പമാണ് ഇപ്പോൾ ഇസ്രായേൽ സർക്കാരിലെ മന്ത്രിമാരും പ്രതിപക്ഷവും സൈനിക ഉദ്യോഗസ്ഥരും എല്ലാം കൂടി പരസ്പരം തമ്മിലടിക്കുന്നത്. നിർണായക ദുരന്തത്തെ രാജ്യം നേരിടുന്ന വേളയിലാണ് ഇത്തരം വലിയ അസ്വാരസ്യങ്ങളും ആഭ്യന്തര കലാപങ്ങളും മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് ലഭിക്കുന്ന തിരിച്ചടികളിൽ അവരെ ദോഷകരമായി ബാധിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് സർക്കാരിലെ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ.